Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
താനൂരിൽ നൊന്തുപെറ്റ ഉമ്മ ചെയ്ത കൊലപാതകം പുറംലോകമറിഞ്ഞത് ഓട്ടോ ഡ്രൈവറുടെ ഇടപെടലിൽ. താനൂരിൽ നൊന്തുപെറ്റ ഉമ്മ ചോരപ്പൈതലിനെ അരുംകൊല ചെയ്ത വിവരം പുറംലോകമറിഞ്ഞത് കോഴിക്കോട്ടെ ഓട്ടോ ഡ്രൈവറുടെ ഇടപെടലിൽ. കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള സാധ്യത ഡ്രൈവർ പോലീസിലും മെഡിക്കൽ കോളേജിലും അറിയിച്ചെങ്കിലും അധികൃതർ ഗൗനിക്കാതിരുന്നതിനാൽ കുരുന്നിന്റെ ജീവൻ കാക്കാനായില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് ഓട്ടോ ഓടിക്കുന്ന വെള്ളിമാടുകുന്ന് മൂഴിക്കൽ സ്വദേശി നജീബാണ് ചോരപ്പൈതലിന്റെ കൊലയുടെ ചുരുളഴിക്കുന്ന നിർണായക വിവരങ്ങൾ പുറംലോകത്തെ അറിയിച്ചത്. തിങ്കളാഴ്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രസവശേഷം ജുമൈലത്തും സംഘവും താനൂരിലേക്ക് മടങ്ങിയത് നജീബിന്റെ ഓട്ടോയിലാണ്. യാത്രക്കിടെ കുഞ്ഞിനെ ഉപേക്ഷിക്കാനുള്ള മാർഗം സംഘം നജീബിനോട് ആരാഞ്ഞു. ജുമൈലത്തും മാതാവും സഹോദരിയുമാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. ആദ്യം ഭർത്താവ് നോക്കുന്നില്ലെന്ന് കുറ്റപ്പെടുത്തിയാണ് കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതായി നജീബിനോട് പറഞ്ഞത്. പിന്നീട് തൊഴിലുറപ്പ് ജോലിക്കും മറ്റും പോകുന്നതിനാൽ കുഞ്ഞിനെ നോക്കാൻ സാധിക്കില്ല എന്നാക്കി. മൂന്ന് പെൺമക്കളായതിനാൽ ഇനിയൊരു കുട്ടിയെ കൂടി നോക്കാനുള്ള ശേഷിയില്ലെന്നും ഇവർ തട്ടിവിട്ടു. അതിനെയെല്ലാം നജീബ് വിലക്കി. ഒടുവിൽ താൻ ഏറ്റെടുക്കാമെന്നുവരെ നജീബ് വാഗ്ദാനം ചെയ്തു. തനിക്ക് രണ്ട് പെൺകുട്ടികളായതിനാൽ വീട്ടിൽ സംസാരിച്ച് സമ്മതം വാങ്ങാമെന്ന് നജീബ് വ്യക്തമാക്കി. അതോടെ നജീബിന് കൈമാറാമെന്ന് അവർ പാതി മനസ്സോടെ സമ്മതിച്ചു. ഇതിനിടെ വീട്ടിൽ കാണിച്ചു നൽകാനെന്ന പേരിൽ നജീബ് കുഞ്ഞിന്റെ ഫോട്ടോ ആവശ്യപ്പെട്ടു. വണ്ടിയിൽ വെച്ച് തന്നെ ജുമൈലത്ത് ഫോട്ടോ എടുത്ത് നൽകി. ഇതിനിടെ കുഞ്ഞിനെ ഉപേക്ഷിച്ചാലുള്ള നിയമപ്രശ്നങ്ങൾ ഉൾപ്പെടെ നജീബ് ഇവരെ ബോധ്യപ്പെടുത്തി. അതെല്ലാം കേട്ടതോടെ കുഞ്ഞിനെ തങ്ങൾ തന്നെ നോക്കിക്കൊള്ളാമെന്ന് ഇവർ ഉറപ്പ് നൽകി. തങ്ങൾ പറഞ്ഞതൊന്നും സാരമാക്കേണ്ടെന്നും പറഞ്ഞു. യാത്രയിലുടനീളം പൊരുത്തക്കേടുകൾ നിറഞ്ഞതായിരുന്നു മൂവരുടെയും സംസാരമെന്നതിനാൽ നജീബിന്റെ മനസ്സിൽ കുഞ്ഞിനെ ഉപേക്ഷിക്കുമോ എന്ന ആധി അടങ്ങിയില്ല. വൈകുന്നേരം അഞ്ചരയോടെ കോഴിക്കോട് നിന്ന് പുറപ്പെട്ട സംഘം ഏഴുമണിയോടെ താനൂരിലെത്തി. വീട്ടിലേക്ക് വാഹനം പോകില്ലെന്ന് പറഞ്ഞ് വഴിയിലിറങ്ങാനായിരുന്നു സംഘത്തിന്റെ ശ്രമം. സംശയങ്ങൾ ബാക്കി നിന്നിരുന്നതിനാൽ ജുമൈലത്തിന്റെ ആവശ്യത്തിന് ഒറ്റയടിക്ക് വഴങ്ങിയില്ല. പരമാവധി വീടിന്റെ അടുത്തുവരെ എത്തിക്കാമെന്ന് നജീബ് പറഞ്ഞതോടെ സംഘം വഴിയിലിറങ്ങാനുള്ള ശ്രമം ഉപേക്ഷിച്ചു. അതിനിടെ വീടിന്റെ അല്പം ദൂരെ വെച്ച് വണ്ടി പൂഴിയിൽ കുടുങ്ങിയതോടെ ജുമൈലത്തിന്റെ സഹോദരി കുഞ്ഞിനെ എടുത്തിറങ്ങിയോടി. പിന്നാലെ നജീബിന്റെ പണം നൽകി മറ്റുള്ളവരും സ്ഥലം വിട്ടു. പെരുമാറ്റത്തിലുടനീളം ദുരൂഹതകൾ നിഴലിച്ചതോടെ നജീബ് രാത്രി തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിനെ വിവരമറിയിച്ചു. എന്നാൽ സ്ത്രീകളുടെ ഫോൺ നമ്പറോ വിലാസമോ നൽകാനായിരുന്നു പോലീസിന്റെ ആവശ്യം. അതില്ലെന്നറിയിച്ചതോടെ പോലീസ് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞ് കൈമലർത്തി. നജീബിന്റെ സംശയം പോലീസ് മുഖവിലക്കെടുത്തതേയില്ല.
പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി സൂപ്രണ്ടുമായും നജീബ് ബന്ധപ്പെട്ടു. അവിടെയും നജീബ് പ്രതീക്ഷിച്ച ഇടപെടലുണ്ടായില്ല. അതോടെ സംഭവം ഒരു നീറ്റലായി മനസ്സിൽ കിടന്നു. ബുധനാഴ്ച പരപ്പനങ്ങാടിയിലേക്ക് ഓട്ടം കിട്ടിയതോടെ നജീബ് വീണ്ടും താനൂരിലെത്തുകയും ഉണ്ടായ സംഭവങ്ങൾ നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. അയൽ വീട്ടിലെത്തി വിവരം പറഞ്ഞപ്പോൾ ജുമൈലത്തിന്റെ വീട്ടിൽ പ്രസവിക്കാൻ ആരുമില്ലെന്നും ജുമൈലത്തിന് വയറ്റിൽ മുഴയുണ്ടായി ചികിത്സ തേടിയതാണെന്നുമായിരുന്നു മറുപടി. അതോടെ നാട്ടുകാരിൽ നിന്ന് നമ്പർ തരപ്പെടുത്തി നഗരസഭാ കൗൺസിലർ കെ പി നിസാമുദ്ദീനെ നജീബ് വിവരങ്ങൾ ധരിപ്പിച്ചു. തുടർന്നുണ്ടായ ഇടപെടലുകളിലാണ് കൊലയുടെ ചുരുളഴിഞ്ഞത്. മെഡിക്കൽ കോളേജ് പോലീസോ മെഡിക്കൽ കോളേജ് അധികൃതരോ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ കുരുന്നിന്റെ ജീവൻ നഷ്ടമാകുമായിരുന്നില്ല എന്നാണ് നജീബ് വിശ്വസിക്കുന്നത്. കുരുന്നിന്റെ ജീവൻ കാക്കാനായിരുന്നു നജീബിന്റെ ഇടപെടലുകൾ. അത് ഫലവത്തായില്ലെന്ന നൊമ്പരം മനസ്സ് പിടപ്പിക്കുന്നു. ഒടുവിൽ കൊലയുടെ ചുരുളെങ്കിലും അഴിഞ്ഞുവെന്നതാണ് നജീബിനുള്ള ആശ്വാസം. കുഞ്ഞിന്റെ ജീവൻ ഇല്ലാതാക്കിയത് ജുമൈലത്ത് തനിച്ചല്ലെന്നും ഉമ്മയും സഹോദരിയും കൂടി കൂട്ടാളികളാണെന്നും താൻ വിശ്വസിക്കുന്നതായി നജീബ് പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.